ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിന് എൻബിഎ അക്രഡിറ്റേഷൻ ലഭിച്ചു. പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ National Assessment and Accreditation Council B++ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് 2027 അധ്യയന വർഷം വരെ ദേശീയ അക്രഡിറ്റേഷൻ ബോർഡിന്റെ അക്രഡിറ്റേഷനും ലഭിച്ചതായി പ്രിൻസിപ്പൽ ഡോക്ടർ എസ്.പി. സുബ്രഹ്മണ്യൻ അറിയിച്ചു. കേന്ദ്ര ഏജൻസിയായ എൻബിഎയിൽ നിന്നുള്ള അക്കാദമിക് വിദഗ്ധ സംഘമാണ് പരിശോധന നടത്തിയത്. വിദ്യാർത്ഥികളുടെ വിവിധ മേഖലകളിലുള്ള പ്രാഗൽഭ്യം വർദ്ധിപ്പിക്കാനുതകുന്ന പ്രവർത്തനങ്ങൾ, അധ്യയന മികവ്, അടിസ്ഥാന സൗകര്യങ്ങൾ, സാങ്കേതിക മേഖലകളിലുള്ള ഗവേഷണ പ്രവർത്തനങ്ങൾ, വിദ്യാർത്ഥികളുടെ പ്ലേസ്മെന്റ് മുതലായ കാര്യങ്ങൾ വിലയിരുത്തിയാണ് അക്രഡിറ്റേഷൻ ലഭിച്ചിട്ടുള്ളത്. കൂടാതെ ഭാവിയിൽ മികച്ച തൊഴിലവസരങ്ങൾ ലഭിക്കാനുതകുന്ന VLSI, advanced communication technology എന്നീ കോഴ്സുകളും 2024-25 അധ്യയന വർഷം മുതൽ ശ്രീപതിയിൽ ആരംഭിക്കുന്നതാണ്. ഇതോടൊപ്പം 2022 മുതൽ തുടർന്നു വരുന്ന സൗജന്യ വിദ്യാഭ്യാസ പദ്ധതി ഈ വർഷവും അനുവദിച്ചിട്ടുള്ളതായും പ്രിൻസിപ്പൽ അറിയിച്ചു. ജൂൺ 5 മുതൽ 10-ാം തീയതി വരെ നടക്കുന്ന കീം സിബിടി 2024-ന്റെ അംഗീകൃത സെന്ററായ ശ്രീപതിയിൽ പ്രവേശന പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് വിദഗ്ധ നിർദ്ദേശങ്ങൾ നൽകുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. News desk, Thrithala News.